ഇന്ന് രാവിലെ ഇഡ്ഡലിയാണ് കേട്ടോ. എന്താ ഇഡ്ഡലി എന്താ ഇങ്ങനെയെന്ന് വിചാരിക്കും. നമ്മൾ തുണി വെച്ചിട്ടേ, അപ്പോൾ തുണി വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ചൂടാറുമ്പോൾ ഇടുമ്പോൾ അങ്ങനെ ആയതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ ഇഡ്ഡലി?
വരട്ടെ.
നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കി. ഇഡ്ഡലിക്ക് തന്നെ നമ്മൾ കടലക്കറിയും വെച്ചു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കടലക്കറി കേട്ടോ, കടലക്കറി ഉണ്ടാക്കി. അപ്പോൾ അമ്മും അച്ചും കിച്ചുവിൻ്റെ ഒക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത പണി എടുക്കണ്ടല്ലോ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലിയും കടലക്കറിയും മാത്രം പോരല്ലോ, വേറെ എന്തെങ്കിലുമൊക്കെ രണ്ടാമതും കൂടി വേണ്ടേ. അപ്പോൾ നമ്മളിന്ന് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാനങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടാണ് കേട്ടോ. ഇഡ്ഡലിപ്പൊടിയാണ്. ഇതാ അരി കഴുകി വെച്ചതാണ് കേട്ടോ. ഇതാ അരി അതേപോലെ തന്നെ എന്താ അമ്മ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്
ഇതെന്താ ഉലുവേ? എന്താ പറഞ്ഞ എനിക്കറിയില്ല.
എന്താ വെച്ചാൽ പറഞ്ഞൊക്കെ അറിയില്ലാന്ന്. ഇതാ ഞാൻ ഈ ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞ് ശീലിച്ചിട്ടേ എനിക്കതാണ് കേട്ടോ വേഗം വായിൽ വന്ന ഇഡ്ഡലിപ്പൊടിയാണ്. ഇതാ അരി കഴുകി വെച്ചതാണ് കേട്ടോ നമ്മൾ. അമ്മ അതെന്തൊക്കെയാ പറഞ്ഞു കൊടുത്താ?
ഇതുഴുന്ന്, പച്ചമുളക്, ഛേ ഉണക്കമുളക്, ഉപ്പ്, കരിവേപ്പില.
ആ പച്ചമുളക്, ഉണക്കമുളക്. പെട്ടെന്ന് വായിൽ അവൾക്ക് ഇതാണ് കേട്ടോ വന്നേക്കണത്. പിന്നെ കുരുമുളക് വേണം. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് എന്താ കട്ടിലിൻ്റെ അടിയിൽ കുറച്ച് കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കുട്ടികളെ പേടിച്ചിട്ട് ഇത് ഇങ്ങനെ വിടർത്തിയിടുള്ളൂ. ഞാൻ പൊടിച്ച് വെച്ചതാണ്. അപ്പം അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കണ്ടേ? ആ അതിന് അതിൻ്റെ മുമ്പ് നമ്മുടെ വീഡിയോയ്ക്ക് സ്വാഗതം എന്ന് പറഞ്ഞില്ലല്ലോ. ആ തിരക്കിൻ്റെ ഇടയിൽ അപ്പം അവർക്ക് കഴിക്കാൻ കൊടുക്കേണ്ട സമയവും കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് വിശക്കണതിന് മുമ്പ് നമ്മൾ കൊടുക്കണ്ടേ. അപ്പം അത് കാരണമാണ് കേട്ടോ മറക്കണത്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അമ്മൂന് എന്താണെന്നറിയില്ല, മൂക്കടപ്പുണ്ട് കേട്ടോ. ഈ ഫ്രിഡ്ജിൽ വെള്ളം വെച്ച് കഴിഞ്ഞ് വെച്ചാലേ ഇവരെടുത്ത് കുടിക്കുകയാണേ. വേണ്ടാന്ന് പറഞ്ഞാലും തന്നെ എടുത്ത് കുടിക്കും. അപ്പോൾ അത് പിന്നെ ഉറക്കച്ചടവുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ നീക്കണതല്ലേ. ആ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. ഞാൻ കുറേ വൃത്തിയാക്കാണ്ട് കേട്ടോ. അടി ഉള്ളടിക്കലും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. രാവിലത്തെ കാര്യം ചെയ്തു. ഇതാ ചോറിന് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മോരുക്കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് കണ്ടോ കഷ്ണങ്ങൾ നുറുക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മുട്ടക്കോസ് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ എന്താ തകൃതിയായിട്ട് ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ചെടപടേന്നുള്ളതിൽ ചെറിയൊരു വീഡിയോ ഇത് കൂടെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ. പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ സമയം പത്തേ കാലൊക്കെ ആയിരിക്കണു. അപ്പോൾ പത്തേ മുക്കാലാകുമ്പോഴേക്കും അവർക്ക് കഴിക്കാൻ കൊടുക്കണം. ഇത്രയൊക്കെ ആയില്ലേ. ഇനിയിപ്പോൾ ഈ അടുപ്പിൽ ഞാൻ ചായയും വെക്കും.
റാഗിയോ
കോറ അമ്മ കഴിക്കണതാണേ. ഇതാ അരി ഇട്ട് കൊടുക്കണ്ട്. അമ്മ ആ ഉടക്കെടുക്ക്, അതാ സംഭവം പിടിക്കണതെടുക്ക്.
കൊടുക്കാം.
ദാ തീ കത്തണില്ലേ? അതാ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുമോ ചായക്ക്? അതിലല്ല, അതാ അതിൽ ചായയും കൂടി വെക്കട്ടെ. ഇതായി കഴിഞ്ഞാൽ ചൂട് ഏ നിറച്ചും വേണ്ട, ഏഴ് പേരുണ്ട്.
നിറച്ചും വേണോ? നിറച്ചും വേണോ?
അപ്പോൾ അഞ്ച് ഗ്ലാസ് വെച്ചാൽ മതി. നമ്മ വലിയൊരു കപ്പിന് ഒരു കപ്പ് പാലൊഴിക്കുക. കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു കേട്ടോ, ചേച്ചി ഇഡ്ഡലിപ്പൊടിയുടെ വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പം എന്തായാലും ഇപ്പം ഇന്ന് ഉണ്ടാക്കിയല്ലേ, അപ്പം അതും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ നല്ല ചൂട് കേട്ടോ. അവിടെ മരമൊക്കെ മുറിച്ചപ്പോഴേ എമ്മാതിരി വെയിലാച്ചിട്ടാ. അപ്പം അമ്മ ചായക്ക് വെള്ളം എടുക്കാൻ പോയേക്കാണ്. എന്താ ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റില്ല. പത്ത് പത്തേ കാലാകുമ്പോഴേക്കിനെ വിയർത്ത് കുളിക്കണം കേട്ടോ. പിന്നെ സുകന്യയും മക്കളും ഇല്ലാണ്ടൊരു ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. അല്ലെങ്കിൽ പൊന്നൂസേ അവിടെ വാ അവിടെ വാ, അത്ര വേണ്ട മുത്തേ, അളന്നൊഴുക്കി. അമ്മൂട്ടീനെയും ചെറു ചെറു ഈ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് ശീലിപ്പിച്ചാലല്ലേ. അമ്മൂട്ടി പ്രത്യേകിച്ച് അമ്മ ഒരു സൈലൻ്റാണ്. പക്ഷെ ഞാനാണ് ഇടയ്ക്ക് ഇടയ്ക്ക് അവളോട് ഓരോന്ന് പറയും. ഈ ഉരുളിയിലേക്ക് ഒഴിച്ചാൽ മതി, അതിലേക്ക് ഒഴിച്ചാൽ മതി, എന്നിട്ട് വെള്ളം എടുത്തിട്ട് ഇവിടെ വെച്ചാൽ മതി. ഞാനാണ് കേട്ടോ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവളോട് ചൂടാവും, നീ എന്താ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കണത്, നീ എന്താ സൈലൻ്റ് ആയേക്കണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവൾക്ക് എങ്ങനെയാണെന്നറിയോ, ഇപ്പോൾ ഈ പത്താം ക്ലാസ്സൊക്കെ ആയപ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, ഫുൾ എ പ്ലസ് വാങ്ങുമോ പഠിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് അതിൻ്റേതായൊരു ചെറിയൊരു പേടി ഉണ്ടാവുമായിരിക്കും. ഇപ്പോൾ എല്ലാവരോടും പറയും പ്രാർത്ഥിക്കണം കേട്ടോ, പ്രാർത്ഥിക്കണം പറയും. പിന്നെ അവളുടെ സ്വന്തം ഇഷ്ടത്തിനാണ് കേട്ടോ ട്യൂഷന് വിടുന്നില്ലേ ചോദിച്ചിരുന്നു. അവളുടെ സ്വന്തം ഇഷ്ടത്തിനാണ് അവൾ ട്യൂഷൻ നിർത്തിയത്. അവൾ ഇവിടെ ഇരുന്ന് പഠിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമ്മളെന്താ പറയുക, ട്യൂഷൻ ചേച്ചിയോട് തന്നെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, പറ്റാത്തൊരു സാഹചര്യമായി. ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചോളാം അമ്മ, ഞാൻ പഠിക്കും പറഞ്ഞു. അപ്പം ഇനി അവളുടെ ഇഷ്ടം അങ്ങനെയാണെന്ന് പറഞ്ഞു വെച്ചാൽ പോട്ടെ. ഇഡ്ഡലി സാമ്പാറാണ്, ആ ഇഡ്ഡലി സാമ്പാറാണ് കേട്ടോ കോമ്പിനേഷൻ.
അമ്മ പാത്രം
പക്ഷേ ഇഡ്ഡലി സാമ്പാറും വെച്ചില്ല. ഇന്നലെ മിഞ്ഞാന്നൊക്കെ, ഇന്നലെ മീൻകറി വെച്ചു, മിഞ്ഞാന്ന് സാമ്പാർ വെച്ചു. അപ്പോൾ ഇനി ഇന്ന് സാമ്പാർ വെക്കണില്ല വിചാരിച്ചിട്ട് ഇന്ന് മോരുക്കൂട്ടാനാക്കാന്ന് വിചാരിച്ച് വെച്ചാ.
കാപ്പി ചായ
ചായ ചൂട് കുറച്ച് ആറിയിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. എന്താണെന്നറിയോ, നല്ല ചൂട് പുറത്ത് കണ്ടോ, ആവി എടുക്കണില്ല,
എന്ത്
നിനക്ക് ചൂടെടുക്കണില്ലേന്ന് ഇല്ലേ, പനിക്കുണ്ടാവാ.
പനിയൊന്നുമില്ല.
ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഉണക്കമുളക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കുരുമുളകില്ലേ, കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇതാ കുരുമുളക് പൊടിയും കൂടി.
ഇതെന്തെണ്ണ ഇത്?
ഏത്? അത് നല്ലെണ്ണ, നല്ലെണ്ണ വാങ്ങിയതാണ്, വിളക്കെണ്ണ. നമ്മൾ ഉപ്പും ഇട്ട് കൊടുക്കേണ്ടത് ഇതിൻ്റെ കൂടെ തന്നെ.
ഒരു സ്പൂൺ ഇതാ കായപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇതാ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. ചെറിയൊരു ചൂടൊന്നാറട്ടെ.
ഇത്ര വേണോ?
ആട്ട് കൊടുക്കത്ര. അപ്പോൾ നമുക്കില്ലേ ചായ ആവാറായി. നമ്മൾ തിളച്ചില്ലേ, ഇതുക്കി വെക്കണം മുത്തേ.
ഇത് കത്തണൊക്കെ ഉണ്ടല്ലോ.
തിളക്കണ്ടോ? ഇപ്പോൾ അതാ പാത്രത്തിലാക്കുക, ചായ ആറ്റുക, കൊടുക്കുക കേട്ടോ. നമ്മുടെ നാടൻ കറിവേപ്പിൻ്റെ ഇല കേട്ടോ. എന്ത് മണാന്നറിയോ ഇത്. ഇപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് പറിച്ചും കൊണ്ട് വന്നതാണ് കേട്ടോ. അത് കുറച്ച് നമ്മൾ അയക്കിടകളിൽ കഴുകി വെച്ചു. സന്തോഷം. കരണ്ടും പോയി. ഇത് പൊടിക്കേണ്ട സമയത്ത് കരണ്ടും പോയി. എന്താ ഞാൻ ചെയ്യുക ഭഗവാനെ. എന്താ പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനുള്ള കറി ഇനി ആക്കിയാൽ മതി കേട്ടോ. ചായ ആക്കി കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ അതാ കഴുകി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടോ. അയ്യോ അമ്മു എന്താ ചെയ്യുക.
ഒരു എത്ര ഗ്ലാസ് ഒഴിക്കുന്നുണ്ട്?
ഓ കറണ്ട് വന്നു, കറണ്ട് വന്നു.
മൊത്തം ഒഴിക്കണോ?
ഇത്ര
എന്തുണ്ട്?
ഇത്ര ഉണ്ടായിരുന്നില്ലേ?
അപ്പം അതും കൂടി ഒഴിക്കേ.
കുറച്ച്
ഒന്ന്,
ഒരുപാട് മധുരം ഇടണ്ട കേട്ടോ മുട്ടി. ചിലർക്ക് മധുരം ഇഷ്ടമില്ലാത്തവരുണ്ട്.
നാല്,
അപ്പോൾ നമ്മളിതാ ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിക്കിട്ട് കറണ്ട് വന്നു കേട്ടോ.
ആറ്.
പിന്നെ നമ്മുടെ കിച്ചുട്ട ഭയങ്കര സന്തോഷത്തിലാണ്. എന്താണെന്നറിയോ, അവൻ ഇന്നത്തെ ചായ അമ്മൂൻ്റെ വകയാണ് കേട്ടോ. അമ്മു നമ്മുടെ കിച്ചൂട്ടനെ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. രാവിലെ എണീറ്റതും പോയിക്കുകയാണ് അവിടേക്ക്. അവിടെ പോയി ഗംഭീര കാര്യസ്ഥലം നോക്കലാണ് കേട്ടോ. പിന്നെ മറ്റൊരു ചെറിയൊരില്ലാത്തത് കൊണ്ട് അവനൊരു ഇടങ്ങാറുണ്ട്. അപ്പോൾ അത് കാരണം മറ്റേത് അവൻ എന്താ കുഞ്ഞനും കിച്ചും ഭയങ്കര കൂട്ടാണ്. അവർ രണ്ടുപേരും അതിനും ഇതിനും പോക്കും മീൻ പിടിക്കാൻ പോക്കും ഒക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എവിടേക്കും പോവില്ല. ഇന്നിപ്പോൾ ഈ വീട്ടിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ അപ്പുറത്തോ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുക്കട്ടെ. ഇഡ്ഡലിപ്പൊടി ഇപ്പോൾ ഇതാ നമ്മുടെ ചായയായി, ഇഡ്ഡലിയായി, ഇഡ്ഡലിയായി, കറിയായി. ഇതാ കുറച്ച് വീടുണ്ടല്ലോ, ഇതാ കറിയായിട്ടോ.
പൊടിയായി. എന്താ ഇനി ചായ എന്താ അരിച്ചിട്ട് അങ്ങനെ കൊടുക്കുക.
ഇനി ചായ ചായ മാറ്റണ്ടേ?
നമ്മൾ കൊണ്ടുപോകുമ്പോഴേക്കും അവർ കഴിക്കില്ലല്ലോ. അപ്പോൾ അവർ കഴിക്കാറാകുമ്പോഴേക്കും എന്താ ചൂട് പാകത്തിനാവും കേട്ടോ. അപ്പോൾ എന്താ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കൂ. കുറച്ച് തിരക്കിലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടപ്പാച്ചിലും കാര്യങ്ങളില്ലമ്മോ പറയേ.
ആ
അപ്പോൾ ഇനി അടിക്കണം, തുടയ്ക്കണം, ആ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഉച്ചത്തേക്കുള്ള കാര്യങ്ങൾ നോക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നടക്കണേ.